കഴിഞ്ഞ വെള്ളിയാഴ്ച വന്ന US തൊഴിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ US federal reserve 2025-ൽ കൂടുതൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതകൾക്ക് മങ്ങലേറ്റതോടെ താഴേക്കിറങ്ങിയ വിപണിയിൽ ഇന്ന് വരാനിരിക്കുന്ന US PPI ഡാറ്റയും നാളെ വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയും സ്വാധീനം ചെലുത്തിയേക്കും. അതോടൊപ്പം ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടൽ നിർത്താനുള്ള ചർച്ചകളിൽ നിർണായക നീക്കങ്ങളെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. 24 മണിക്കൂറിനകം തീരുമാനം വന്നേക്കുമെന്ന സൂചന നിലനിൽക്കുമ്പോൾ സ്വർണം അല്പം ഇറങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ റിപ്പോർട്ട് സ്വാധീനിച്ചില്ലെങ്കിൽ ഇന്ന് വരാനിരിക്കുന്ന US PPI data സ്വർണ്ണ വിപണിക്ക് നേരിയ തോതിൽ പോസിറ്റീവ് ആവാനും നാളെ വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് നെഗറ്റീവ് ആവാനുമുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2688-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2663-ന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അല്പം തിരിച്ചു കയറുകയും ഇപ്പോൾ $2670-ന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 14-1-2025 പവന് 58,640, ഗ്രാമിന് 7,330. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 58,160, ഗ്രാമിന് 7,270. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.